ഇത്രയും നാൾ എറണാകുളം വിശ്വാസികളെ എല്ലാവരെയും പൊട്ടന്മാരും മണ്ടന്മാരും ആക്കി നമ്മളെല്ലാവരും മിണ്ടാതിരുന്നപ്പോൾ ഇവർ വിചാരിച്ചത് നമുക്ക് നാവില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടേതായ നട്ടെല്ലില്ല, നമ്മളുടേതായ സ്വരമില്ല, അഭിപ്രായമില്ലെന്നാണ്. എത്രയായാലും എൻ്റെ പൊന്നു കണ്ണൂക്കാരെ, ഞങ്ങൾ അന്ന് നിങ്ങളെക്കാളൊക്കെ എല്ലാ വിളവും പഠിച്ച് തെളിഞ്ഞു വന്നതാണ്. മനസ്സിലായോ? അല്ല, ഞങ്ങൾ സഖാക്കന്മാരൊന്നും ആയിരിക്കത്തില്ല, ഞങ്ങൾ പിന്നെ രാഷ്ട്രീയ തൊഴിലാളികളും ആയിരിക്കത്തില്ല, ഞങ്ങൾ പൈസ വാങ്ങിച്ച് ആർക്കും വോട്ട് ചെയ്യാൻ പോണുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ശബ്ദമുണ്ട്, ഞങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്, ഞങ്ങളുടേതായ വിശ്വാസ സത്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം സഭയുടെ മക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ മിണ്ടാതിരുന്നപ്പോൾ നമ്മളെ മുട്ടനാടുകളാക്കാൻ ശ്രമിക്കുന്ന എൻ്റെ പൊന്ന് തലശ്ശേരി PRO വെള്ള പൂശുന്ന ഈ സ്വഭാവം കയ്യിലിരിക്കട്ടെ. കാരണം കർത്താവ് തന്നെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞേക്കുന്നത് എന്താ? വെള്ളയടിച്ച കുഴിമാടമെന്ന്. അതിപ്പോൾ വെള്ളയടിച്ച കുഴിമാടമാണെന്നും ഫരിസേയ മനോഭാവം ഉണ്ടെന്നും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് താങ്കളുടെ ലെറ്ററിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും പാമ്പ്ലാനി വീണോടത്ത് കിടന്ന് ഉരുളയല്ലാതെ അതിൽ നിന്ന് ഇനി വന്നിരിക്കുന്ന ഈ ചെളിയും കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. അല്ലാതെ ഇനിയിപ്പോൾ തേച്ച് വെളുപ്പിച്ച കുപ്പായമായിട്ട് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി പ്രസ്താവനകൾ ഇറക്കാന്നോ അല്ലെങ്കിൽ സമവായ പായസം ഉണ്ടാക്കി തരാമെന്നോ ഒക്കെ വിചാരിച്ചാൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഞങ്ങളിവിടെ വിശ്വാസികളുള്ളിടത്തോളം കാലം താങ്കളുടെ സമവായ പായസം ഞങ്ങൾ കുടിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അത് മനസ്സിലാക്കിക്കോ. ഇത്രേ ഞങ്ങൾക്ക് ഇപ്പം തൽക്കാലം പറയാനുള്ളൂ. കാരണം ഞങ്ങളിത് പറഞ്ഞ് ഞങ്ങൾ പാപം ഏൽക്കുന്നതല്ലാതെ ഞങ്ങൾ വെറുതെ നിങ്ങളെയും കുറ്റം പറഞ്ഞ് ഞങ്ങളെയും കുറ്റം പറഞ്ഞ് ഞങ്ങളുടെ ആത്മാവിൽ കറ വരുത്തണോണ്ട് ഞങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ ഈ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തും ആകാം. സഖാക്കന്മാരാണ് ഞങ്ങൾ, കണ്ണൂക്കാരാന്ന് പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും ഞങ്ങളൊന്നും പേടിക്കാനും പോണില്ല, ഞങ്ങളുടെ നട്ടെല്ലോട്ട് വളയ്ക്കാനും പോണില്ല. മറ്റേ റോമാക്കാർക്ക് എഴുതിയ പോലെ നട്ടെല്ല് വളഞ്ഞവർക്കുള്ള സമ്മാനം നിങ്ങൾ നേരിട്ട് ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചോ, ഞങ്ങൾക്ക് വേണ്ട കേട്ടാ. ഞങ്ങളുടെ നട്ടെല്ല് വളയ്ക്കാനൊന്നും വിചാരിക്കേണ്ട, വളയുകയുമില്ല. ഞങ്ങൾക്ക് ഒരു വിശ്വാസമുള്ളൂ, ഞങ്ങൾ സഭയുടെ കൂടെ നിൽക്കുകയാണ്. സഭാപിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് പോലെ, marpappa പറഞ്ഞിട്ടുള്ള പോലെ പരിശുദ്ധമായ കുർബാനയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അല്ലാതെ തട്ടിൽ പിതാവിൻ്റെ തട്ടിൽ തട്ടിൽ കളിയും തട്ടി തട്ടി കൊണ്ടുപോയിക്കോളും എന്നുള്ളതൊന്നും നടക്കൂല. ഞങ്ങളുടെ അടുത്ത് പാമ്പ്ലാനിൻ്റെ പ്ളം പ്ളം പ്ലമ്മൊന്നും നടക്കൂല. ഞങ്ങൾ മര്യാദയ്ക്ക് സഭ പറഞ്ഞ പോലെ ഏക സത്യ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ നിത്യജീവൻ പ്രാപിക്കാനുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഈ സഭയോടൊത്ത് നിൽക്കുന്നത്. അതിൽ വെള്ളം ചേർത്ത് മായം ചേർത്ത് ഞങ്ങളെ നിങ്ങളെപ്പോലെ എന്താ പറയുക രണ്ടും കെട്ടവരാക്കാന്ന് വെച്ചാൽ അത് നടക്കൂല പാമ്പ്ലാനി പിതാവേ, അതങ്ങ് മനസ്സിലാക്കിക്കോ.